തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള യുഡിഎഫിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. ജനപ്രിയവും ക്രിയാത്മകവുമായ പല പദ്ധതികളും പ്രവർത്തന പ്രതിജ്ഞയും ഇതിലടങ്ങിയിരിക്കുന്നു. ആശാ വർക്കർമാർക്ക് 2000 രൂപ പ്രത്യേക പ്രതിമാസ അലവൻസ്, 5 വർഷത്തിനുള്ളിൽ 5 ലക്ഷം വീടുകൾ, കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം ലഭ്യമാകാൻ ഇന്ദിരാ കാന്റീൻ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം, തെരുവുനായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം, എല്ലാവർക്കും മുടക്കമില്ലാതെ ഗുണനിലവാരമുള്ള കുടിവെള്ളം തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുന്നു. ജനകേന്ദ്രിത ഭരണനയം, സാമൂഹ്യനീതിയും ക്ഷേമവും, യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സാധ്യതാ വികസനം, തൊഴിലവസര വർധന, അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണം, പദ്ധതികളുടെ സുതാര്യതയും ഉത്തരവാദിത്തവും തുടങ്ങിയവയാണ് പ്രഖ്യാപനത്തിലെ മുഖ്യാശയങ്ങൾ. കേരളത്തിന്റെ ഭാവി നവീകരിക്കാനും സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്താനും ജനങ്ങളുടെ സ്വരം ഭരണത്തിലേക്ക് കൊണ്ടുവരാനുമുള്ള ഒരു മാർഗരേഖ എന്ന നിലയിലാണ് യുഡിഎഫ് ഇത് അവതരിപ്പിക്കുന്നത്.